Welcome to my channel. ഇന്ന് നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ടീ ടൈം സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് maida കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം ചതച്ചത്, കാൽ ടീസ്പൂൺ അജ്വൈൻ കയ്യിലിട്ട് നന്നായിട്ട് തിരുമ്മി ചേർക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് യോജിപ്പിക്കണം. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. വെള്ളം ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കുക. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി കയ്യിൽ കുറച്ച് ഓയിലെടുത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെക്കുക. ഒരു 10 മിനിറ്റ് അടച്ചു വെക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ maida യിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് 2 ഭാഗമാക്കി എടുക്കുക. ഇനി ഇത് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് പരത്തിയെടുക്കണം. നല്ല കനം കുറച്ച് പരത്തിയെടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച maida ഓയിൽ തയ്യാറാക്കി വെച്ചത് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇനി ഇതുപോലെ നല്ല ടൈറ്റായിട്ട് ചുരുട്ടിയെടുക്കണം. ഇനി ഇതിൻ്റെ സൈഡ് കുറച്ച് മുറിച്ച് കളഞ്ഞിട്ട് കനം കുറച്ച് ഇതുപോലെ മുറിച്ചെടുക്കുക. ഇനി ഓരോന്നായിട്ട് എടുത്തിട്ട് കൈവിരൽ വെച്ചിട്ട് നല്ല കനം കുറച്ച് ഇതുപോലെ പരത്തിയെടുക്കണം. ഇപ്പോൾ നമ്മൾ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം.
ഇടയ്ക്കൊന്ന് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഗോൾഡൻ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പ് പൊടി കൊണ്ട് ഒരു പാത്രം നിറയെ പലഹാരം ഉണ്ടാക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.